നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024-ലെ തെരഞ്ഞെടുപ്പിൽ BJP 400 സീറ്റാണ് ആവശ്യപ്പെടുന്നത്. സത്യത്തിൽ അത് ഭരണഘടന തിരുത്തിയെഴുതാനും മതേതര രാഷ്ട്രത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുമുള്ള നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. തെരഞ്ഞെടുപ്പിലാകട്ടെ വർഗീയതയും മതസ്പർദ്ധതയും ഒക്കെയാണ് പ്രധാന ചർച്ചാ വിഷയം. കാരണം വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ BJPക്ക് അറിയില്ല എന്നതാണ് സത്യം. 2004-ൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന ക്യാമ്പയിനോടുകൂടി വലിയൊരു തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടിരുന്നു. എന്നാൽ എട്ടു നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് അന്ന് കാണാൻ സാധിച്ചത്. നരേന്ദ്രമോദിയുടെ മണ്ഡലമാണ് വാരണാസി. അവിടെ എന്തൊക്കെ വികസനങ്ങളാണ് നടന്നിട്ടുള്ളത് എന്ന ഒരു റിപ്പോർട്ട് the wire പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാവർക്കും വീട്, ശൗചാലയം, കണക്ടിവിറ്റി തുടങ്ങിയ നിരവധി മോഹന വാഗ്ദാനങ്ങളാണ് തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി നൽകിയത്. എന്നാൽ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ പോലും അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദാരിദ്ര്യം എന്താണെന്ന് അറിയണമെങ്കിൽ വാരണാസിയിൽ നേരിട്ട് പോയി അത് കണ്ട് അനുഭവിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. 2023 ഡിസംബറിൽ വാരണാസിയിൽ മഹേഷ് ചൗഹാൻ എന്ന 48-കാരനായ ദളിതന്റെ ആടുകൾ മോഷ്ടിക്കപ്പെട്ടു. ആടുകളായിരുന്നു ഇദ്ദേഹത്തിന്റെ ഏക ഉപജീവന മാർഗം. അതുകൊണ്ട് തന്നെ ഇനിയും മോഷ്ടിക്കപ്പെടാതിരിക്കാൻ തന്റെ പുല്ലുമേഞ്ഞ വീടിന് മുന്നിൽ അദ്ദേഹം ഒരു കുഴി കുത്തിവെച്ചു. തുറസായ സ്ഥലത്ത് ഉറങ്ങുമ്പോൾ ആടുകൾ മോഷ്ടിക്കപ്പെട്ടതിനെ തുടർന്നാണ് ചൗഹാൻ ഈ കുഴികൾ കുഴിക്കാൻ തീരുമാനിച്ചത്. കാരണം മോഷ്ടിക്കപ്പെട്ട ആടുകൾക്ക് ഏകദേശം 15,000 രൂപയോളം വില വരും. ഈ പണം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് നാളത്തെ കഠിനാധ്വാനം അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരും. അങ്ങനെ കൊടിയ ദാരിദ്ര്യത്തിലൂടെയാണ് മഹേഷ് ചൗഹാൻ കടന്നുപോകുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ 8 ഗ്രാമങ്ങളാണ് സൻസദ് ആദർശ് ഗ്രാം യോജന പ്രകാരം ദത്തെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതൃകാ ഗ്രാമങ്ങൾ എന്ന പദ്ധതി പ്രകാരം ദത്തെടുത്ത ഗ്രാമത്തിന്റെ ഭാഗമായിട്ടും ചൗഹാന്റെ ഗ്രാമമായ ഡ്രോമിയിൽ ഇപ്പോഴും ശരിയായ പാർപ്പിടങ്ങൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. മാത്രമല്ല, തലചായ്ക്കാൻ ഒരു വീട് പോലും അവിടെയുള്ള ആൾക്കാർക്ക് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ദാരിദ്ര്യത്തിനൊപ്പം മോഷണവും കഠിനമായ കാലാവസ്ഥയും അടക്കം നിരവധി ദുരിതങ്ങളാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. 2014-ൽ SAGY പ്രഖ്യാപിച്ചതിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ 2019-ലെ പ്രകടന പത്രികയിൽ രണ്ടാം ടീമിന് വേണ്ടിയുള്ള ഗ്രാമസ്വരാജ്, 2022-ഓടെ സാശ്രയ്, അതായത് പുല്ലുമേഞ്ഞ വീടുകളിൽ താമസിക്കുന്ന എല്ലാവർക്കും നല്ല വീടുകൾ, 2024-ഓടെ സുജ്വൽ, എല്ലാവർക്കും ടാപ്പ് വെള്ളം എന്നിവയും വാഗ്ദാനം ചെയ്തിരുന്നു. തീർന്നില്ല, ഇനിയുമുണ്ട് മോദിയുടെ മോഹന വാഗ്ദാനങ്ങൾ. 2022-ഓടെ സൂചന സെ ശക്തികരൺ, അതായത് എല്ലാ പഞ്ചായത്തുകൾക്കും ഭാരത് നെറ്റ് വഴിയുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റി, സഡക് സേ സമൃദ്ധി വമ്പിച്ച റോഡ് കണക്ടിവിറ്റി, സ്വച്ഛതാ സേ സമ്പന്നത, 100% ദ്രാവക മലിനജലം നിർമ്മാർജ്ജനം തുടങ്ങി നീളുന്നു മോദിയുടെ വാഗ്ദാനങ്ങളുടെ പട്ടിക. എന്നാൽ the wire നടത്തിയ അന്വേഷണത്തിൽ മോദി ദത്തെടുത്ത പല ഗ്രാമങ്ങളിലും ഇതൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല എന്ന് കണ്ടെത്തി. ജയ്പൂർ, നാഗ്പൂർ, പുരേഗാവ് തുടങ്ങി പല ഗ്രാമങ്ങളിലും അതീവ ഗുരുതരമാണ് സാഹചര്യം. കൊടിയ ദാരിദ്ര്യമാണ് ഇവിടെയുള്ളവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സൻസദ് ആദർശ് ഗ്രാം യോജന പ്രകാരം ദത്തെടുത്ത പ്രധാനമന്ത്രിയുടെ മാതൃകാ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞിടത്ത് പോലും ഇന്നും വാഗ്ദാനങ്ങൾ പാലിക്കാതെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നത്.
ദാരിദ്ര്യത്തിൽ നിന്നും മരണത്തിലേക്ക് തള്ളിവിടാൻ പാകത്തിലുള്ള കൊടിയ ദാരിദ്ര്യമാണ് അവിടെയുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണോ മോദി ലക്ഷ്യം വെക്കുന്ന ഇന്ത്യ രാജ്യം? ഇതാണോ സത്യത്തിൽ മോദി കാ പരിവാർ? ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ കൂടി വിജയം കൈവരിച്ച് മോദി അധികാരത്തിലെത്തിയാൽ ദാരിദ്ര്യ പട്ടികയിൽ ഇന്ത്യ ഒന്നാമതെത്തുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുകൂടിയാണ് the wire report നമുക്ക് മുന്നിൽ സൂചിപ്പിക്കുന്നത്.